ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗണേശോത്സവ വിളംബര ജാഥ സംഘടിപ്പിച്ചു. പത്തിരിപ്പാലയിൽ നിന്ന് ആരംഭിച്ച ജാഥ താലൂക്ക് രക്ഷാധികാരി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് നാടും നഗരവും ഒരുങ്ങുമ്പോൾ ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതി സംഘടിപ്പിക്കുന്ന ഗണേശോത്സവ ആഘോഷ പരിപാടികൾക്ക് മുന്നോടിയായി വിളംബര വാഹനജാഥ നടന്നു.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. വിനായക ചതുർത്ഥി നാളിൽ വിഘ്നേശ്വരന്റെ വിഘ്നങ്ങൾ ഒഴിയുന്നതിന് വേണ്ടി ഗണേശ സേവാ സമിതി ഒറ്റപ്പാലം താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പതിനാലാമത് ഗണേശോത്സവത്തിന്റെ കൊടിമേറിച്ചുകൊണ്ട് ആരംഭിച്ച ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മാറ്റി നിർത്താനുള്ള
മുന്നൂറിലധികം ഇരുചക്രവാഹനങ്ങൾ അണിനിരന്ന വാഹന പ്രചരണ വിളംബര ജാഥ പത്തിരിപ്പാലയിൽ നിന്നാരംഭിച്ച് കുളപ്പുള്ളിയിൽ സമാപിച്ചു. ഗണേശ സേവാ സമിതി താലൂക്ക് രക്ഷാധികാരി മനോഹരൻ ജാഥ ക്യാപ്റ്റൻ സന്തോഷിന് പതാക കൈമാറിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഗണേശ സേവാ സമിതി താലൂക്ക് ജനറൽ സെക്രട്ടറി അരവിന്ദൻ ലക്കിടി, സമിതി ഭാരവാഹികളായ മണികണ്ഠൻ, സജിത്ത് പേരൂർ, രഘു, അനിൽ പള്ളത്ത്, സതീഷ് ലക്കിടി, ശശി തേക്കിൻകാട്ടിൽ, ഒറ്റപ്പാലം നഗരസഭാ വാർഡ് കൗൺസിലർമാരായ സജിത്ത്, അനിത തുടങ്ങിയവർ സംസാരിച്ചു.
രാഷ്ട്രീയം മറന്ന് രാഷ്ട്രപുരോഗതിക്കായി മുന്നേറുക എന്ന വിഷയത്തിലൂന്നിക്കൊണ്ട് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വാർത്തകളുടെ വാർത്തയിലൂടെ ഭാരത സംസ്കാരത്തിന്റെ രാഷ്ട്ര പുരോഗതിക്കായി എന്തെല്ലാം ചെയ്യണമെന്ന ആശയം.
ചെങ്ങായി ഒരു വണ്ടി കയറിക്കണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.